നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വർഷഫലത്തെക്കാൾ ഉപരി ചിത്തിര നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതം സുരക്ഷിതവും സമാധാനപരവും സന്തോഷപരവുമായിട്ട് മുന്നോട്ട് പോകുമെന്നുകൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ അപഗ്രഥിച്ചെടുത്ത ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി വിഘ്നേശ്വര ഭഗവാൻ ആയതുകൊണ്ട് തന്നെ എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടുവാനായിട്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ചിത്തിര നക്ഷത്രക്കാരുടെ ഏറ്റവും ഭാഗ്യമുള്ള നിറങ്ങളെന്ന് പറയുന്നത് പച്ചയും വെള്ളയും മഞ്ഞയും ചുവപ്പുമാണ്. ഈ നിറങ്ങളൊക്കെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി ലഭിക്കുവാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ നക്ഷത്രക്കാരുടെ ഈ സമയം പൂർണ്ണമായിട്ടും ഒരു സന്തോഷത്തിന്റെ കാലമാണെന്ന് പറയാൻ കഴിയുകയില്ല. ഭൂമി സംബന്ധമായിട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളൊക്കെ വളരെ ശ്രദ്ധിച്ച് നീങ്ങേണ്ട ഒരു സമയമാണ്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർ വളരെ ശ്രദ്ധയോടെ നീങ്ങേണ്ടതാണ്. ചെറിയൊരു പിഴവ് പോലും പറ്റാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തില് ഐശ്വര്യവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി നിങ്ങളൊന്ന് പരിശ്രമിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമുണ്ട്. സ്വകുടുംബത്തിൽ നിന്നൊക്കെ അകന്നു കഴിയേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങള് കലഹത്തിനും വേർപിരിയലിനുമൊക്കെ ഇടയാവുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എടുത്തുചാട്ടം കൊണ്ടൊന്നും ഫലമുണ്ടാവില്ല. ഫെബ്രുവരിയിലേക്ക് എത്തുമ്പോൾ പ്രവർത്തന മേഖലയിലെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റെടുത്ത ദൗത്യങ്ങളൊക്കെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. കാര്യ കാര്യനിർവഹണ ശേഷിയൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ജീവിത പങ്കാളിയുമായിട്ടുള്ള പൊരുത്തക്കേടുകൾ വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നഷ്ടങ്ങളുടേതാവാനാണ് സാധ്യത. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനുവരി മൂന്ന്, നാല്, എട്ട്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തഞ്ച് തീയതികളും ഫെബ്രുവരി ഒന്ന്, ഏഴ്, പതിനാല്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികളും ശുഭകരമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ മാറുവാനായിട്ട് പാർവതി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ കൃഷിക്കാർക്കൊക്കെ വളരെ മേന്മേറിയ ഒരു ഒരു മാസമാണ്. കൃഷിയിൽ നിന്ന് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വാഹന യോഗമൊക്കെ കാണുന്നുണ്ട്. പുതിയ ഭവനം പണിയുവാനും അല്ലെങ്കിൽ അത് പുതുക്കി പണിയുവാനും ഒക്കെ നിങ്ങൾക്ക് സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ കാലം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ട് വളരെയധികം മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്കൊക്കെ അത് നേടാൻ കഴിയുന്നതാണ്. യാത്രാവേളകളൊക്കെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതാണ്. നിങ്ങൾ ഈ സമയത്ത് ചെയ്യേണ്ടത് ന്യായങ്ങളെയും അന്യായങ്ങളെയും ഒക്കെ വേർതിരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളതാണ്. നിങ്ങളുടെ വളരെ സുതാര്യമായിട്ടുള്ള ചില സമീപനങ്ങളിൽ നിങ്ങൾക്ക് ചില അപമാനങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെ അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. ആചാര മര്യാദകളൊക്കെ നിങ്ങൾക്ക് പാലിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ നിങ്ങൾ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ദീർഘകാല സുരക്ഷയ്ക്കായിട്ടുള്ള സമ്പാദ്യ പദ്ധതിക്കൊക്കെ നിങ്ങൾ തുടക്കം കുറിക്കുന്നതാണ്. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കുന്ന ഒരു സമയമാണ്. ചെറിയ ശത്രുശല്യമൊക്കെ ഉള്ളതുകൊണ്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് ഏഴ്, എട്ട്, പതിനാല്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിരണ്ട്, മുപ്പത് തീയതികളും ഏപ്രിൽ നാല്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തേഴ്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിത രീതിയിലൊക്കെ നിങ്ങൾക്ക് പ്രകടമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. ഇതുവരെ ജീവിച്ച ശൈലിയിൽ നിന്നൊക്കെ നിങ്ങൾ മാറുന്നതാണ്. അതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ കാണുന്നുണ്ട്. ധനനഷ്ടം ഉണ്ടാവാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മേലധികാരികളുടെയൊക്കെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾക്കൊക്കെ നിങ്ങൾ വിധേയമാകുന്നതാണ്. ചില കുൽസിത പ്രവർത്തികളിലൊക്കെ നിങ്ങൾ ഏർപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിയിൽ സ്ഥലം മാറ്റത്തിനൊക്കെ ഇട കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വരുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നുണ്ട്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇടനിലക്കാരെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ നേരിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചില കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിനൊക്കെ നിങ്ങൾക്ക് വളരെ പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് കടമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് കടം കൊടുക്കുവാൻ പറ്റിയൊരു സമയമല്ല. സഹജമായിട്ടുള്ള കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെല്ലാം മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയമായിട്ട് നമുക്കിതിനെ കാണാവുന്നതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ ദോഷഫലങ്ങൾ നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. ഈ സമയത്ത് എല്ലാം നേരെയാകുവാൻ വേണ്ടി ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ് തീയതികൾ മെയ് മാസത്തിലും ജൂൺ മാസത്തിൽ ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിരണ്ട് തീയതികളും വളരെ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. മാതാവിന്റെയോ മാതൃതുല്യരായവരുടെയോ അസുഖം നിങ്ങളുടെ മനസ്സുഖം കുറയ്ക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനത്തിന് യോഗം കാണുന്നുണ്ട്. വാഹന ഉപയോഗമൊക്കെ കുറയ്ക്കേണ്ടതുണ്ട്. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പല വിധത്തിലുള്ള ആപത്തുകളും ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളോടൊക്കെ പിണങ്ങിക്കഴിയേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിൽ നിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിലൊന്നും ഈ സമയത്ത് ഏർപ്പെടുന്നത് അത്ര നല്ലതല്ല. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ സമയത്ത് ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ ഏർപ്പെടുന്നത് വളരെ അബദ്ധമായിട്ടാണ് കാണുന്നത്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. സ്വജനങ്ങളുടെയൊക്കെ നീരസമായിട്ടുള്ള പ്രവൃത്തി മനോവിഷമത്തിന് ഇടവരുന്നതാണ്. നിങ്ങൾ എത്ര അവരെ സ്നേഹിച്ചാലും തിരിച്ച് അങ്ങനെ ഒരു ബന്ധം നിങ്ങൾക്ക് കിട്ടാതെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക. കർമ്മരംഗത്ത് നിന്ന് കൂടുതൽ വിജയമുണ്ടാകുന്നതാണ്. കാർഷിക രംഗത്തുള്ളവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ വളരെ ശുഭകരമായിരിക്കും. ജൂലൈ മൂന്ന്, എട്ട്, പതിമൂന്ന്, പതിനഞ്ച്, ഇരുപത്തേഴ് തീയതികളും ഓഗസ്റ്റ് നാല്, പത്ത്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രയത്നങ്ങൾക്കൊക്കെ അന്തിമ നിമിഷത്തിൽ ഫലമുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ചില പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഉദര രോഗങ്ങൾക്ക് ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഭക്ഷണക്രമത്തിലൊക്കെ ഒരു നിയന്ത്രണം പാലിക്കുന്നത് വളരെ നല്ലതാണ്. വ്യായാമവും യോഗയും ഒക്കെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തി നേടുന്നതാണ്. ഈ സമയവും നിങ്ങൾക്ക് വിവാഹത്തിനുള്ള ഒരു സമയമായിട്ട് കണക്കാക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രവർത്തനങ്ങൾക്കും പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടമൊക്കെ കൂടുന്നതാണ്. എന്നിരുന്നാലും സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. സ്വന്തമായിട്ട് ചില ആവശ്യങ്ങളുള്ളത് അത് പരിഗണനയിൽ എടുക്കേണ്ടതാണ്. അത് പിന്നീടേക്ക് മാറ്റിവെക്കാൻ പാടില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റുള്ളവരെ സേവിക്കാൻ പോകുക. അഭയം തേടി വരുന്നവർക്ക് നിങ്ങൾ ആശ്രയം നൽകുന്നതാണ്. എന്നാൽ അത് നിങ്ങൾക്ക് പിന്നീട് ബാധ്യതയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ സമയത്ത് ശ്രീധർമ്മ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. സെപ്റ്റംബർ ഒന്ന്, നാല്, ആറ്, പതിനാല്, പത്തൊമ്പത് തീയതികളും ഒക്ടോബർ രണ്ട്, അഞ്ച്, ഒൻപത്, പതിനാല്, പതിനേഴ്, പത്തൊമ്പത് തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ അന്യരുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അനാവശ്യമായിട്ട് ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെയും അപ്രീതി സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന പ്രവർത്തികളൊക്കെ നിങ്ങൾ ചെയ്യാൻ മുതിരുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ധനവരവൊക്കെ കൂടുന്നുണ്ട്. ശത്രുദോഷമൊക്കെ കുറയുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ള ചില സുഖങ്ങൾക്ക് വേണ്ടി ധനം നിങ്ങൾ ചെലവഴിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടെങ്കിലും ഈ പ്രാർത്ഥനയൊന്നും കൈവടിയാതെ സൂക്ഷിക്കണം. ചില ദുഷ്പ്രചരണങ്ങളൊക്കെ നിങ്ങൾക്കെതിരെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. ഡിസംബർ മാസവും ധനലാഭം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ കാണുന്നുണ്ട്. ചിലവിനേക്കാൾ കൂടുതൽ വരവുള്ളത് കൊണ്ട് തന്നെ സമ്പാദ്യശീലം നിങ്ങൾ ആരംഭിക്കുന്നതാണ്. സർവ്വദോഷങ്ങളും മാറുവാനായിട്ട് ശിവ ഭഗവാനെ ധ്യാനിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം പറയുകയാണെങ്കിൽ അത്ര മെച്ചമുള്ള ഒരു വർഷമല്ല, ഒരു സമ്മിശ്ര ഫലമാണ്. തുറന്നു പറയുകയാണെങ്കിൽ ദോഷഫലങ്ങൾ കൂടുതലുള്ള ഒരു വർഷമെന്ന് നമുക്ക് പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശിവ ഭഗവാന്റെ പ്രീതി നിങ്ങൾക്ക് വളരെയധികം വേണ്ട ഒരു സമയമാണ്. ശിവഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. സർവദോഷ പരിഹാരത്തിനായിട്ട് നിങ്ങൾ പ്രാർത്ഥന കൈവിടിയാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. നവംബർ ഒന്ന്, അഞ്ച്, എട്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത് തീയതികളും ഡിസംബർ ഏഴ്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. ഈ ചിത്തിര നക്ഷത്രക്കാര് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന രണ്ടു വട്ടം ആലോചിച്ചെടുക്കുക. കുടുംബജീവിതത്തില് വിള്ളലുകൾ ഉണ്ടാവാതെ, പൊരുത്തക്കേടുകൾ ഉണ്ടാവാതെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അത് വലിയൊരു വിപത്തിലേക്ക് ചെന്ന് മാറുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട പന്ത്രണ്ട് മാസങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. ഇത് ചിത്തിര നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. ഈ ഫലത്തില് നിങ്ങളുടെ ജനന സമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.